പാർവതീദേവിയുടെ അവതാരമാണ് ശതാക്ഷി ദേവി. പേരിൽ തന്നെയുണ്ട് ആ അവതാരത്തിന്റെ വർണ്ണന. നൂറുകണക്കിന് കണ്ണുകൾ ശരീരത്തിൽ വഹിക്കുന്ന വിധത്തിലത്രേ പാർവതീദേവി ശതാക്ഷി ദേവിയായി പ്രത്യക്ഷയായത്. ദുർഗാ അവതാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു പാർവതിയുടെ ഈ അവതാരവും. കാരണം ദുർഗമാസുരനെ നിഗ്രഹിക്കുവാനാണ് ദേവി ദുർഗ അവതരിക്കുന്നത്. ശാകംഭരി എന്നതും ശതാക്ഷി ദേവിയുടെ തന്നെ മറ്റൊരു നാമമാണ്. ഇനി ദുർഗമാസുരന്റെ ചരിത്രത്തിലേക്ക്. പ്രസിദ്ധനായ ഹിരണ്യാക്ഷന്റെ വംശത്തിലാണ് ദുർഗമന്റെ പിറവി. ഹിരണ്യാക്ഷൻ അഥവാ ഹിരണ്യനേത്രനാണ് മഹാവിഷ്ണുവിന്റെ വരാഹാവതാരത്തിന് കാരണക്കാരനായത്. ഹിരണ്യാക്ഷന്റെ വംശത്തിൽ രുരുവിന്റെ പുത്രനായി പിറന്ന ദുർഗമൻ അസുരവർഗത്തിന്റെ അതേ പാത തന്നെ പിന്തുടർന്ന് ലോകത്തിന് തന്നെ ഒരു വെല്ലുവിളിയായി തീർന്നു. അയാൾ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. സംവത്സരങ്ങളോളം നീണ്ടുനിന്ന ഉഗ്രതപസ്സായതിനാൽ അയാൾ ചോദിച്ച വരമത്രയും ബ്രഹ്മദേവൻ നൽകി അനുഗ്രഹിക്കുന്നു. ദേവന്മാരെ കീഴടക്കാനുള്ള കഴിവും വേദങ്ങളുടെ ആധിപത്യവുമാണ് ദുർഗമാസുരൻ ആവശ്യപ്പെട്ടത്. നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ എന്നനുഗ്രഹിച്ച് ബ്രഹ്മദേവനും മറഞ്ഞു. ലോകത്രയത്തിലും അറിവിന്റെ ആധാരമായി നിലകൊള്ളുന്ന വേദങ്ങളുടെ ആധിപത്യമാണ് ദുർഗമാസുരന് അങ്ങനെ ലഭിച്ചത്. ശക്തിയും അറിവും കൈമുതലായി തീർന്നു അയാൾക്ക്. കുറച്ചുകൂടി ബുദ്ധിപരമായി ചിന്തിച്ച ശേഷമാണ് വേദങ്ങൾ കരസ്ഥമാക്കാനുള്ള വരം അയാൾ ആവശ്യപ്പെടുന്നതും. യജ്ഞങ്ങൾക്കും മന്ത്രങ്ങൾക്കുമെല്ലാം ആധാരം വേദങ്ങളാണ്. യജ്ഞങ്ങളിൽ കൂടി ഹോമിക്കപ്പെടുന്ന ഹവിസുകളിൽ നിന്നും ദേവകൾ ശക്തിയാർജിക്കുന്നു. മന്ത്രങ്ങളും പ്രാർത്ഥനകളും ആചാരങ്ങളും ദൈവിക ശക്തിയെ വളർത്തുന്നതിനും എല്ലായിടവും നിറയ്ക്കുന്നതിനും കാരണമാകുന്നു. ദുർഗമാസുരൻ വേദങ്ങൾ കരസ്ഥമാക്കിയതോടെ മഹർഷിമാരും ബ്രാഹ്മണരും സർവ്വതും വിസ്മരിച്ചു പോകുന്നു. അത്രകാലം അനുഷ്ഠിച്ചു വന്ന യജ്ഞങ്ങളും ഉപാസനയും അതോടെ നിന്നു. സകല പ്രവൃത്തികളും നിഷ്ഫലമായി. യാഗവും തപസ്സും ദാനവും ഒന്നുമുണ്ടായില്ല. ലോകത്തുനിന്നും ദൈവിക ശക്തിയുടേതായ സത്വഗുണം പിൻവാങ്ങിത്തുടങ്ങി. ഒരു നിഷേധാത്മക ഊർജത്തിന്റെ പിടിയിലായി ലോകമത്രയും. ദേവകളുടെ ശക്തിയും ക്ഷയിച്ചു തുടങ്ങി. ഇതിലേറ്റവും കൂടുതൽ ഭവിഷ്യത്ത് അനുഭവിച്ചത് ഭൂമിയായിരുന്നു. യജ്ഞങ്ങളും ആചരണങ്ങളും നിലച്ചതോടെ ഭൂമിയിൽ ഈശ്വരപ്രസാദം നിശേഷമസ്തമിച്ചു. മഴ പെയ്യാതെയായി. കൊടും വരൾച്ചയിൽ ഭൂമി വിണ്ടുകീറി. നദികളും കുളങ്ങളും തടാകങ്ങളും വറ്റിവരണ്ടു. തുള്ളി വെള്ളം കിട്ടാതെ ജീവജാലങ്ങളും മനുഷ്യരും നെട്ടോട്ടമോടി. പട്ടിണിയും ക്ഷാമവും മൂലം ജീവനുകൾ പിടഞ്ഞു വീണു. നൂറുകണക്കിന് വർഷങ്ങളോളം പരിതാപകരമായ ഈ അവസ്ഥ തുടരുകയാണ്.
ഒടുവിൽ അല്പം ജ്ഞാനം അവശേഷിച്ചിട്ടുള്ള ഋഷിവര്യന്മാരും താപസരും യോഗമായയായ പരാശക്തിയെ പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. ഒരിറ്റു ദയവിനായി കേണുകൊണ്ടുള്ള അവരുടെ നീണ്ട പ്രാർത്ഥനയ്ക്കൊടുവിൽ പരാശക്തി പ്രത്യക്ഷപ്പെടുന്നു. അനന്തമായ അക്ഷികളോടുകൂടിയ ജഗദംബ. അത് ശതാക്ഷി രൂപമായിരുന്നു. ഇരുണ്ട നീല നിറത്തോടുകൂടി ശരീരം മുഴുവൻ നേത്രങ്ങളുമായി കയ്യിൽ ധനുസുമേന്തി ദേവി അവർക്ക് മുൻപിൽ പ്രത്യക്ഷയായി. ആ സമയത്തെ ഭൂമിയുടെ അതിശോചനീയമായ അവസ്ഥ കണ്ട് ദേവി ദുഃഖാർത്തയായെന്നും മഹാദേവിയിൽ നിന്നും കണ്ണുനീർ പ്രവഹിച്ചു എന്നും പറയപ്പെടുന്നു. 9 ദിനരാത്രങ്ങൾ ദേവിയുടെ നൂറുകണക്കിന് മിഴികളിൽ നിന്നും തുടർച്ചയായി ഒഴുകിയ കണ്ണുനീർ പുഴയായി രൂപപ്പെട്ടുവത്രേ. ജലത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഭൂമി നനഞ്ഞു കുതിർന്നു. വൃക്ഷലതാദികൾ നാമ്പെടുക്കുവാൻ തുടങ്ങി. ജീവജാലങ്ങളുടെ ദുരവസ്ഥയ്ക്ക് അറുതി വരുത്തുവാൻ തുടർന്ന് ദേവി മറ്റൊരു രൂപവും കൈവരിച്ചു. അതാണ് ശാകംഭരി ദേവി. സമൃദ്ധിയുടെയും പരിപോഷണത്തിൻ്റെയും ഭാവമായിരുന്നു ദേവിക്കപ്പോൾ. ഫലവർഗങ്ങളും പച്ചക്കറികളും ധാന്യവർഗങ്ങളും ദേവിയിൽ നിന്നും സമൃദ്ധമായി ഒഴുകി. സർവർക്കും സന്തുഷ്ടി കൈവന്നു. ദാരിദ്ര്യത്തിൽ നിന്നും വിശപ്പിൽ നിന്നും മരണത്തിൽ നിന്നും ഏവരെയും മോചിപ്പിച്ച ശേഷം ഇനി എന്താണ് താൻ ചെയ്യേണ്ടത് എന്നാണ് ജഗത്മാതാവ് ചോദിച്ചത്. ദേവന്മാരും മഹർഷിമാരും ദുർഗമാസുരന്റെ നിഗ്രഹത്തിനു വേണ്ടി ദേവിയോട് അപേക്ഷിക്കുന്നു. വേദങ്ങൾ തിരികെ എത്തിയാൽ മാത്രമേ ശാശ്വതമായൊരു പരിഹാരമുണ്ടാകൂ. ദേവി ദുർഗമാസുരന്റെ വധത്തിനും തയ്യാറായി. ആ സമയം പരാശക്തി മറ്റൊരവതാരമാണ് കൈക്കൊള്ളുന്നത്. സർവായുധ പാണിനിയായി ഉഗ്രരൂപം കൈക്കൊണ്ട് പരാശക്തി ദുർഗമനഗരിയിൽ ചെല്ലുന്നു. ആ സമയം ദേവിയുടെ ശരീരത്തിൽ നിന്നും 10 ദേവിമാർ വേറെ രൂപപ്പെടുന്നുണ്ട്. കാളി, താര, ത്രിപുരസുന്ദരി, ശ്രീവിദ്യ, ഭുവനേശ്വരി, ഭൈരവി, ചിന്നമസ്ത, ധൂമാവതി, ബഗ്ലാമുഖി, മാതങ്കി എന്ന ദേവിമാർ ആയുധധാരികളായി ആവിർഭവിച്ചു. എണ്ണമറ്റ ദിവ്യമാതാക്കൾ വേറെയുമുണ്ടായി. ദേവിയുടെ ഭൂതഗണങ്ങളും മറ്റു ദേവിമാരും അസുരസൈന്യത്തെ നേരിടുകയും ദുർഗാദേവി ദുർഗമാസുരനെ ശൂലത്താൽ നിഗ്രഹിക്കുകയും ചെയ്തു. വേദങ്ങൾ സ്വതന്ത്രമായി. സർവതും മംഗളകരമായ ശേഷം ദുർഗാദേവി പരാശക്തിയിൽ വിലയം കൊണ്ടു.